നിരന്തരമായ വന്യമൃഗ ശല്യത്തിന് ശാശ്വത പരിഹാരം ആവശ്യപ്പെട്ട് വയനാട് സുൽത്താൻ ബത്തേരിയിൽ എ കെ സി സി പ്രതിഷേധ റാലി നടത്തി. വന്യജീവി ആക്രമണത്തിൽ നിന്നും മനുഷ്യന്റെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുന്നതിൽ നിരന്തരം പരാജയപ്പെടുന്ന വനംവകുപ്പിന്റെ നടപടിയിൽ പ്രതിഷേധിച്ചാണ് റാലി നടത്തിയത്. A K C C Bathery ഫൊറോന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വനം വകുപ്പ് മന്ത്രി സ്ഥാനം രാജിവെക്കണം, ബഫർ സോണിൽ നിന്നും ജനവാസ മേഖലകളെയും കൃഷിയിടങ്ങളെയും പൂർണ്ണമായി ഒഴിവാക്കി ബഫർ സോൺ വനത്തിനുള്ളിൽ തന്നെ നിലനിർത്തണം തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പ്രതിഷേധ റാലി നടത്തിയത്. ഫൊറോനോ വികാരി റഫറൻഡ് ഡോക്ടർ ജോസഫ് റാലി ഉദ്ഘാടനം ചെയ്തു.
കത്തോലിക്ക സഭ, കത്തോലിക്ക സഭയിലെ സംഘടനകൾ പ്രതിഷേധിക്കുന്നു. മനുഷ്യന്റെ അവകാശങ്ങളും നീതിയും നിഷേധിക്കപ്പെടുന്നിടത്തൊക്കെ കത്തോലിക്ക സഭ ശബ്ദമുയർത്തിയിട്ടുണ്ട്. നീതിക്ക് വേണ്ടി നിലവിളിക്കുന്നവരുടെ കൂടെ ചേർന്ന് നിന്നിട്ടുണ്ട്. ഇതെന്തിനാണ് ഈ പ്രതിഷേധമെന്ന് ഒരുപക്ഷെ പലരും ചോദിച്ചേക്കാം. ഇത് കത്തോലിക്ക സഭയുടെയോ കത്തോലിക്കരുടെയോ പ്രതിഷേധമല്ല. ഇത് വയനാട് ജനതയുടെ പ്രതിഷേധമാണ്. നിലനിൽപ്പിന് വേണ്ടിയുള്ള പ്രതിഷേധം, നിലവിളി, മുറവിളി. ജനുവരി പന്ത്രണ്ടാം തീയതി വ്യാഴാഴ്ച നാം എല്ലാം അതിദാരുണമായ ആ വാർത്ത കേട്ടുണർന്നു.
Yoganadam, yoganadam.